സുഹൃത്തുക്കളെ, 2010-ന്റെ അവസാനത്തോടു കൂടിയിട്ടും 2011-ന്റെ മുഴുവൻ കാലഘട്ടത്തിലുമായി അണ്ണാ ഹസാരെയുടെ അഴിമതി വിരുദ്ധ പ്രസ്ഥാനത്തിന്റെ ആ ഒരു മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് നിന്ന ആളാണ് അരവിന്ദ് കെജ്രിവാൾ. നമുക്കറിയാം, അദ്ദേഹം പിന്നെ IRS, Indian revenue സർവീസിലെ ഉദ്യോഗസ്ഥനായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ജോലി രാജിവെച്ച് അദ്ദേഹം സാമൂഹ്യ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങുകയൊക്കെ ചെയ്തു. അന്ന് രാഷ്ട്രീയ പ്രവർത്തനമില്ല, സാമൂഹ്യ പ്രവർത്തനങ്ങളിലായിരുന്നു, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ വളരെ സജീവമായിരുന്നു. ആ അരവിന്ദ് കെജ്രിവാൾ പിന്നീട് അദ്ദേഹം ആം ആദ്മി എന്ന പാർട്ടി 2012-ഓട് കൂടി രൂപീകരിക്കുന്നു, അവർ അധികാരത്തിൽ വരുന്നൊക്കെ ചെയ്യുന്നു. ആ സമയത്ത് അവർ മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു പിന്നെ ഐഡിയോളജി എന്ന് പറയുന്നത് ഒരു മൂന്നാമത്തെ ബദൽ ഇവിടെ വേണം, BJPക്കും കോൺഗ്രസിനുമെതിരെ ദേശീയ തലത്തിലൊരു മൂന്നാം ബദൽ വേണം, ഒരു ആൾട്ടർനേറ്റീവ് പൊളിറ്റിക്സിന്റെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ്. അഴിമതി വിരുദ്ധ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടാണ് പോകുന്നത്. പിന്നെ അദ്ദേഹം പിന്നെ പല കേസുകളിലൊക്കെ പെട്ടുമൊക്കെ ഉണ്ട്. നമുക്കറിയാലോ, ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെ എങ്ങനെയാണ് BJP സർക്കാർ, കേന്ദ്ര സർക്കാർ ഉപയോഗിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അവർക്ക് സൗകര്യമുള്ളവരെ ഒളിപ്പിച്ചെടുക്കും. അജിത് പവാറിനെതിരെ വലിയ ഒരുപാട് കേസുകൾ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കേസുകൾ ഉണ്ടാകുമ്പോൾ ശരത് പവാറിന്റെ അനന്തരവനാണ് ആ അജിത് പവാറിനെ സെറ്റിൽ ചെയ്ത് നേരെ പിന്നെ NCPയെ പുലർത്തി ഇപ്പുറത്തെത്തി ഇവരുടെ കൂടെ ഉപമുഖ്യമന്ത്രി ആയി കഴിഞ്ഞപ്പം ഒരു പ്രശ്നവുമില്ല, ഏകനാഥ് ഷിൻഡെയുടെ വിഷയങ്ങളൊന്നുമില്ല. ഉദ്ധവ് താക്കറെയുടെ ശിവസേനയെ പുലർത്തി ഇപ്പുറത്ത് വന്നു കഴിഞ്ഞപ്പം അതും തേഞ്ഞു മാഞ്ഞു പോയി. അപ്പോൾ ഇതൊക്കെ സത്യസന്ധമായ കേസുകളാണെങ്കിലും അതിനെ ഒരു ഘട്ടത്തിൽ കൊണ്ടുവന്നിട്ട് തീർക്കുന്ന അവസ്ഥയുണ്ട്. അരവിന്ദ് കെജ്രിവാൾ അങ്ങനെ സറണ്ടർ ചെയ്തില്ല, ഒരു രീതിയിലും അയാളെ വിലയ്ക്ക് മേടിക്കാൻ BJPക്ക് പറ്റിയില്ല. അങ്ങനെ വന്നപ്പോഴാണ് അരവിന്ദ് കെജ്രിവാളിനെ ലോക്ക് ചെയ്യുന്നത്. അരവിന്ദ് കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടി മാത്രമല്ല, സാബു എം ജേക്കബിന്റെ, കിറ്റക്സ് സാബു എം ജേക്കബിന്റെ 2020 എന്ന് പറഞ്ഞ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം കൂടി ഒരു പക്ഷേ അൻവറിന്റെ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ സിനാറിയോ. ഇപ്പം ഞാനിത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ രാത്രിയിലെ രാത്രി 10 മണി കഴിഞ്ഞ 5 മിനിറ്റാണ് ഈ സമയത്ത്. നിങ്ങളുടെ മുമ്പിൽ ഏറെ ചെയ്യുമ്പോൾ പിന്നെ സമയമെടുക്കും. ഇപ്പോൾ ഉള്ള ഒരു പിന്നെ കാഴ്ച എന്ന് പറയുന്നത് ഇതാണ്. അതിന്റെ കാരണം 2020-യുമായി 2020 ആം ആദ്മി പാർട്ടിയുമായി ചർച്ച നടത്തുകയും ഒരു ഘട്ടത്തിൽ ആം ആദ്മി പാർട്ടിയിൽ 2020 ലയിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുകയും ഒക്കെ ചെയ്തത് 2022-ലാണ്. ആം ആദ്മി പാർട്ടി ലയിച്ചു കഴിഞ്ഞാൽ 2020-ക്ക് ദില്ലിയിൽ നിന്ന് സാബു എം ജേക്കബിനെ രാജ്യസഭയിലേക്ക് കൊണ്ടുപോകാമെന്നുള്ള വാഗ്ദാനമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും മുന്നണിയായി സഹകരിക്കാമെന്ന തീരുമാനമെടുക്കുകയും കിഴക്കമ്പലത്ത്, എറണാകുളത്ത് കിഴക്കമ്പലത്ത് വലിയ രീതിയിലുള്ള വിശാലമായ ഒരു ഗ്രൗണ്ടിൽ ഒരു മഹാസമ്മേളനം വിളിച്ചുകൂട്ടി അവർ തമ്മിൽ പരസ്പരം കൈകൊടുക്കുകയും ഒരു മുന്നണി സംവിധാനം എന്ന രീതിയിൽ പ്രവർത്തിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. പക്ഷേ സാന്ദർഭികവശാൽ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പി ടി തോമസ് മരിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യ നിൽക്കുമ്പോൾ ഒരു ഇമോഷണലായിട്ട് പി ടി തോമസും സാബു എം ജേക്കബും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഒരു വൈകാരികമായ ഒരു തീരുമാനം എന്ന രീതിയിൽ പിന്നെ സാബു എം ജേക്കബിനും അനുനയത്തിന്റെ പാത സ്വീകരിക്കുകയും മനസാക്ഷി വോട്ട് ചെയ്യാൻ അവരുടെ പാർട്ടി അനുഭാവികളോട് പറയുകയും ചെയ്തു. ഏഴോളം വരുന്ന മണ്ഡലങ്ങളിൽ നന്നായിട്ട് വോട്ട് പിടിച്ചതാണ്. കുന്നത്തുനാട് ശ്രീനിജൻ ജയിക്കാൻ കാരണം സാബു എം ജേക്കബ്. അപ്പൊ സാബു എം ജേക്കബുമായി പോലും ടൈപ്പിലേക്ക് അൻവറിന്റെ സംവിധാനം നീങ്ങിക്കഴിഞ്ഞാൽ അത്ഭുതപ്പെടാനില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം AAPയുടെ പ്രവർത്തകർ ആവേശത്തോടു കൂടിയിട്ട് ഇന്ന് അൻവറിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന ആ ജാഥയ്ക്കകത്ത് സജീവമായിട്ടുണ്ടായിരുന്നു. AAPയുടെ കൊടികളുണ്ടായിരുന്നു. AAP ഒരു ആൾട്ടർനേറ്റീവ് പൊളിറ്റിക്സ് ആണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നിലവിലുള്ള ഈ പുഴുക്കൊത്ത് വീണ ഈ രാഷ്ട്രീയ അശ്ലീലങ്ങൾക്കിടയിൽ, ഈ മാലിന്യങ്ങൾക്കിടയിൽ ഒരു ശരിയുടെ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുക എന്നുള്ള വലിയ വിശാലമായ ദർശനം ഉണ്ടായിരുന്നു. പലയിടത്തും അദ്ദേഹത്തിനും കാൽ പിന്നെ ചുവട് തെറ്റിപ്പോയി എന്നുള്ളത് വേറെ യാഥാർത്ഥ്യം. ഞാൻ പറഞ്ഞു വന്നത്, ഈ അരവിന്ദ് കെജ്രിവാളിന്റെ ആൾക്കാർ ഈ പ്രകടനത്തിൽ പങ്കെടുത്തപ്പം അവിടെ PV അൻവറിനും ചില കുഴപ്പങ്ങൾ പറ്റിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ PV അൻവറിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ PV Anwar ഈ ബാക്കിയുള്ള രാഷ്ട്രീയക്കാരെല്ലാം ഒരു മാസ്ക് വെച്ച് ഡിപ്ലോമസിയൊക്കെ വെച്ച് വളരെ പിന്നെ റെഡിമെയ്ഡ് ഉത്തരങ്ങൾ പറഞ്ഞ് ആളുകളെ സൂചിപ്പിച്ചുള്ള രാഷ്ട്രീയമാണ്. ആ രീതിയിലുള്ള രാഷ്ട്രീയത്തിൽ PV Anwar പോകാറില്ല. PV ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ്. അപ്പോൾ അയാൾ എപ്പോഴെന്ന് വെച്ചാൽ അയാളൊരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ അപ്പോൾ അയാൾ മൂടെന്താണോ ശരി എന്താണോ അയാൾക്ക് നേരം തോന്നുന്നത് എന്താണോ അതിനകത്ത് ഉറച്ചു നിൽക്കും. അതൊരു കുഴപ്പമാണ്. നമ്മൾ കണ്ടു ശീലിച്ചിട്ടുള്ള രാഷ്ട്രീയത്തിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുക്കളാണെങ്കിലും പോയിട്ട് കെട്ടിപ്പിടിക്കുക, പിന്നെ ക്യാമറയുടെ മുമ്പിൽ അഭിനയിക്കുക, ഈ അഭിനയം വശമില്ലാത്തതിന്റെ ചില കുഴപ്പങ്ങൾ PV അൻവറിനുണ്ട്. ആള് നിസ്വാർത്ഥനായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട്, സത്യസന്ധമായി കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട്, ഹൃദയവിശുദ്ധി ഉള്ളതുകൊണ്ട് ചെയ്യുന്നതിന്റെ ചില കുഴപ്പങ്ങൾ അതൊന്നും നമ്മുടെ രാഷ്ട്രീയത്തിൽ പരിചിതമല്ല. അവിടെയാണ് പ്രശ്നം. ഇവിടെ പിന്നെ വഴി കാണുന്ന പോലെ എല്ലാം കൈവീശി കാണിക്കുകയൊക്കെ ചെയ്ത് എല്ലാവരെയും പിന്നെ പുകഴ്ത്തി പറയുകയും ഞാൻ മണ്ണും ചാണകവും അല്ലാത്ത രീതിയിൽ സംസാരിക്കുകയും നിലപാട് വ്യക്തമാക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ഇപ്പൊ കൊടുക്കുന്ന സുരേഷിന്റെ കഥ നിങ്ങൾ ആലോചിച്ച് നോക്കി. എവിടെയെങ്കിലും എന്തെങ്കിലും കൃത്യമായിട്ടുള്ള കാര്യം പറയാറുണ്ടോ? CPM-ലുള്ള പല നേതാക്കന്മാരെ അവസ്ഥ ആലോചിച്ച് നോക്ക്. അപ്പൊ ഇതൊക്കെ പിന്നെ ശീലിക്കാതിരിക്കുന്നതിന് ചില കുഴപ്പങ്ങളുണ്ട്. പക്ഷെ ഞാൻ പറയുന്ന അതിനകത്തൊരു നേരുണ്ട്, നേറിയുണ്ട്, അതിനകത്തൊരു സത്യസന്ധതയുണ്ട്, അതിനകത്തൊരു ആത്മാർത്ഥതയുണ്ട്, അതിനകത്തൊരു ഹൃദയവിശുദ്ധിയുണ്ട്. അതിനെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ മൂപ്പര് എടുത്തിയാടും. അങ്ങനെ എടുത്തിയാടിയിട്ടാണ് ഈ സാബു എം ജേക്കബിന് പോലും പുള്ളിയോട് അല്പം അകൽച്ച തോന്നിയിട്ടുണ്ടാവും. കാരണം മൂപ്പര് ഈ ഓൺലൈൻ മാധ്യമങ്ങൾക്കെതിരെ എടുത്തിയാടി ആരൊക്കെ പറയുന്നത് കേട്ടിട്ട് ആവേശം കൂടിയിട്ട് വൈകാരികമായി വിഷയങ്ങളെ കാണുന്നുണ്ട്. ഈ ഭയങ്കര ഹൈലി ഇമോഷണലാണ്, ഹൈലി സെൻസിറ്റീവാണ്, ഹൈലി സെന്റിമെന്റലാണ്. ഇതൊക്കെയാണ് മൂപ്പര പ്രശ്നങ്ങൾ, വീക്ക്നെസ്. ഞാനും അങ്ങനെ തന്നെ. അതുകൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ വളരെ പെട്ടെന്ന് വളരെ സെൻസിറ്റീവാണ് and I am very sentimental too. അപ്പം അങ്ങനെയുള്ളൊരു അവസ്ഥ വരുമ്പോൾ എനിക്ക് ആ സമാനമായ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരാൾക്കകത്തുള്ള നേരിൻ്റെ ഒരു തലം തിരിച്ചറിയാനൊക്കെ കഴിയും. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫൈറ്ററായിട്ട് നിങ്ങൾ നിൽക്കുമ്പോൾ ഒറ്റയ്ക്കാണ് പടവെട്ടുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, കേരളത്തിൽ ഇന്നുവരെ ആരും കാണിക്കാത്തൊരു ധൈര്യം കാണിച്ചിട്ടില്ലേ, ഒറ്റയ്ക്കാ പടവെട്ടണേ. അതാലോചിക്കണ്ടേ, അത് വലിയ സംഭവമല്ലേ അങ്ങനെ പടവെട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ പടവെട്ടാനുള്ളൊരു ആർജവം ഒക്കെ ഉണ്ടാകുമ്പോൾ കൂടെ നിൽക്കുന്ന ആളുകളെ അന്ധമായി വിശ്വസിക്കുക, അവർ പറഞ്ഞു കേട്ടിട്ട് എടുത്ത് ചാടുകയും ചെയ്യും. ശ്രീനിജനെയൊക്കെ മൂപ്പര് കൂടെ കൂട്ടിയത് അബദ്ധമായിരുന്നു എന്നുള്ള തോന്നൽ മൂപ്പർക്കും ഉണ്ടാവുന്ന എനിക്ക് കിട്ടുന്നത്. മൂപ്പരെ ക്യാമ്പിലുള്ള ചില ആൾക്കാരോടൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ എടുത്തിയാടി കാരണം എന്ന് വെച്ചാൽ ഇതിന്റെ ഈ സാബു എം ജേക്കബുമായിട്ടുള്ള പ്രശ്നത്തിൽ ശ്രീനിജൻ ഒക്കെ എടുത്തിട്ടുള്ള സമീപനം മോശമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ആളെ. എന്തായിരുന്നാലും അൻവറിന് ചില തിരിച്ചറിവുകൾ ഉണ്ടാവും. ചില വിഷയത്തിനകത്ത് കാള പറ്റൂന്ന് കേൾക്കുമ്പോഴേ കയറെടുക്കാതെ ഒന്ന് ആലോചിക്കുകയും മറുവശം കൂടി കേൾക്കുകയും ഒക്കെ ചെയ്യാനുള്ള അവധാനതയോടെ കേൾക്കുകയൊക്കെ ചെയ്യാനുള്ള മാനസിക വിശാലതയിലേക്ക് അദ്ദേഹം എത്തിക്കഴിഞ്ഞു എന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള മനസ്സിലായിട്ടുള്ള കുറേ സംഭവങ്ങൾ. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രൊട്ടക്ട് ചെയ്തിട്ടാണ് പറഞ്ഞത്. രാഹുലിനെ ചവിട്ടിക്കൂട്ടി മൂലയ്ക്കാക്കാനുള്ള പരിപാടിയായിരുന്നു ഇപ്പോൾ നടന്നുകൊണ്ടിരുന്നത് രാഹുലിനെ. കാരണം രാഹുൽ നമുക്കപ്പുറത്തേക്ക് വളർന്നു പോകുന്നു തോന്നിയപ്പം, രാഹുൽ ഒരു കരിസ്മാറ്റിക് ലീഡറായിട്ട് വരുന്നത് കണ്ടപ്പം, രാഹുൽ വല്ലാതെ വളർന്നു പോയാൽ നമുക്കൊക്കെ ഭാവിയിൽ ഭീഷണിയാവും എന്നുള്ള തോന്നലുണ്ടായപ്പോൾ രാഹുലിനെ ചവിട്ടിക്കൂട്ടാനുള്ള തീരുമാനം കൂടി ഉണ്ടായത്. രാഹുൽ ഇനിഷ്യേറ്റീവ് എടുത്ത് ഇയാളോട് സംസാരിക്കാൻ പോയി. എന്തായാലും തെറ്റ്? രാഹുലിനെ ഇവർ തള്ളി പറഞ്ഞാലും Anvar തള്ളി പറഞ്ഞില്ല. അൻവറിന് വേണമെങ്കിൽ പറയാം, അവനെന്റെ കാല് പിടിച്ചു നോക്കുകയാണെങ്കിൽ പറയാം. ഒന്നും പറയാൻ പോയിട്ടില്ലല്ലോ, മാന്യമായിട്ടല്ലേ സംസാരിച്ചത്. അപ്പൊ ഇതെങ്ങനെയാണ് രാഷ്ട്രീയം പോകുന്നത്? എന്തായിരുന്നാലും ആം ആദ്മി പാർട്ടിയുടെ പ്രവർത്തകരോട് പങ്കെടുത്തപ്പം അവിടെ ദില്ലിയിലിരിക്കുന്ന CPM-ന്റെ കേന്ദ്ര നേതാക്കന്മാർക്ക്, മുൻ പൊളിറ്റ് ബ്യൂറോ അംഗം നമ്മുടെ ഇവര് നമ്മുടെ പിന്നെ നമ്മുടെ എന്താണ് പ്രകാശ് കാരാട്ടിന്റെ ഭാര്യ വൃന്ദ കാരാട്ടും അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള MA ബേബിയും, ഇത് നമ്മുടെ ഡൊണാൾഡ് ട്രംപിനെ പിന്നെ അടിക്കണോ, കയ്യും കാലും വെട്ടിയിടണോ, പിന്നെ അതോ ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിക്കണോ വധശിക്ഷയ്ക്ക് വിധിക്കണോ എന്നുള്ളത് ആലോചിക്കാൻ വേണ്ടിയിട്ട് PV കൂടി തീരുമാനമെടുക്കും, കേന്ദ്ര കമ്മിറ്റി കൂടി തീരുമാനമെടുക്കുമെന്ന് പറഞ്ഞാൽ ഭൂലോക പൊട്ടൻ ബാലയുടെ ഭാഷ കയ്യിലൊക്കെ കൈകാര്യം ചെയ്തത്. എന്താ ഇത് വിവരക്കേടാ പറയുന്നത്? ഡൊണാൾഡ് ട്രംപ് ഇയാളൊക്കെ പ്രസ്താവന കിട്ടണം നിൽക്കണേ. ആ ജ്ഞാതി എവിടെയാണ് നിൽക്കണമെന്ന് പരിസര സ്ഥലകാല ഭ്രമം ബാധിച്ച പിന്നെ പരിസരബോധമില്ലാത്ത അപ്ഡേറ്റഡ് അല്ലാത്ത ശ്രീനിവാസന്റെ സന്ദേശ സിനിമയിലെ ശങ്കരാടിയുടെ കഥാപാത്രത്തിന്റെ അതേ മാനസികാവസ്ഥയിൽ ശ്രീനിവാസന്റെ കഥാപാത്രത്തിന്റെ അതേ മാനസികാവസ്ഥയിൽ നിൽക്കുന്ന കുറെ ക്യൂബ മുകുന്ദന്മാരുടെ കൂട്ടത്തിൽ ഒരാളാണ് MA Baby. MA Baby Pinarayi Vijayan കേന്ദ്ര ജനറൽ സെക്രട്ടറിയാണ്. AKG സെന്ററിന്റെ നവീകരിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്തപ്പോൾ MA ബേബിക്ക് റോളില്ല. അയാൾ ബേക്കില് പറയും പാർട്ടിയാണ് വരുന്നത്, പാർട്ടി സെക്രട്ടറി സ്ഥാനമാണ് മുഖ്യമന്ത്രി സ്ഥാനത്തെക്കാളും വലുതെന്ന്. ഒരു തേങ്ങയില്ലാന്ന് പിണറായിസം എന്ന Anvar ഉപയോഗിക്കുന്ന വാക്ക്, ഷാജസ്കറി ഉപയോഗിക്കുന്ന വാക്ക്, അവർ രണ്ടുപേരുമാണ് ഈ വാക്ക് ഏറ്റവും കൂടുതൽ കേരളത്തിന് മുമ്പിൽ പിന്നെ ഉപയോഗിച്ചിട്ടുള്ളത്, മുന്നോട്ട് എടുത്തു വെച്ചിട്ടുള്ളത്. നിർഭാഗ്യവശാൽ അവർ രണ്ടുപേരും രണ്ട് തട്ടിലായി. അതിലൊക്കെ എനിക്ക് പിന്നെ പ്രയാസമുള്ള ആളാണ്. എനിക്ക് പിന്നെ ഷാജസ്കറിയായിട്ട് നല്ല സൗഹൃദ ബന്ധമുണ്ട്. ഷാജേട്ടൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷേ ഇത് ഈ ഞാൻ പറഞ്ഞില്ല, Anvar ഇങ്ങനെ നാട്ടിൽ കൂടി നടന്നുകൊണ്ട് ശത്രുക്കൾ ഉണ്ടാക്കണ്ട, കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. പക്ഷേ അയാളുടെ നന്മയുണ്ട്. അയാളെ കൂടെ നിൽക്കുന്ന ഒരാളോ അയാളെ വിട്ടു പോകണില്ല. അയാൾ കൂടെ നിൽക്കുന്നവരെ യൂസ് ആൻഡ് ത്രോ എന്നുള്ള രീതിയിൽ ഡിസ്പോസിബിൾ ഗ്ലാസ് പോലെ വലിച്ചെറിയുന്നില്ല.
അതൊരു ആജീവനാന്ത കമ്മിറ്റ്മെന്റാണ് അദ്ദേഹം. അവരുടെ വിഷയങ്ങളിൽ എനിക്കറിയാവുന്ന കാര്യം, അദ്ദേഹത്തിന്റെ ബെഞ്ച് മാർക്ക് സ്കൂൾ, അങ്ങനത്തെ ഒരു സ്കൂൾ അവിടെ ഉണ്ട്. അവിടെ പിന്നെ സ്കൂളിന്റെ പേര് എനിക്ക് മാറിപ്പോയെന്നറിയില്ല. എന്നോടൊരു സുഹൃത്ത് പറഞ്ഞതാണ്, അവിടെയുള്ള അവന്റെ കൂട്ടുകാരൻ അവിടെ ജോലി ചെയ്യുക, 10-35 വയസ്സായി, ഒരു ഹിന്ദു പിന്നെ സമുദായത്തിൽപ്പെട്ട ഒരു പിന്നെ ചെറുപ്പക്കാരനാണ്. അവന് കല്യാണം നടന്നില്ല. അങ്ങനെ വന്നപ്പോൾ ഇയാൾ പല സ്ഥലത്തും പോകുമ്പോൾ പല ആൾക്കാരോടും ഇങ്ങനെ നമുക്കൊരു ആളുണ്ട്, നമ്മളൊരു പിന്നെ അനിയനുണ്ട്, അനിയൻ എന്നാ പറയുന്നത്, എന്റെ അനിയന് തുല്യമായിട്ടുള്ള ആളാണ്, എന്റെ സ്കൂളിൽ വർക്ക് ചെയ്യുന്നതാണ്, അവിടെ പിന്നെ ഇതിലെ അദ്ദേഹത്തിന് കൂടെ പങ്കുണ്ടെന്ന് തോന്നുന്നു, അവിടെ വർക്ക് ചെയ്യുന്നതാണ്, അവന് പറ്റിയ ഒരു പെൺകുട്ടികളാരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം എന്നുള്ളതാണ് പറയുക. അപ്പം ഞാൻ പറയുന്നത് കൂടെ നിൽക്കുന്നവരെ ചേർത്ത് പിടിക്കുന്ന രീതി. പിന്നെ ഇയാൾ പിന്നെ വർഗീയവാദിയാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ അയാളെ സ്റ്റാഫിലുള്ള ആൾക്കാരുടെ ഒരു പേരുകൾ എടുത്ത് പരിശോധിക്കുമോ, അവരുടെ കമ്മ്യൂണിറ്റി ബാക്ക്ഗ്രൗണ്ട് എടുത്ത് പരിശോധിക്കുമോ? അദ്ദേഹം ഒരു ഇസ്ലാം മത വിശ്വാസിയാ. 5 നേരം നിസ്കരിക്കുമെന്നൊന്നും എനിക്കറിയില്ല, അതൊന്നും എനിക്കറിയില്ല. അതിന്റെ കണക്കൊന്നും ഞാൻ പിന്നെ നോക്കാൻ പോയിട്ടില്ല, കാരണം ഞാൻ മൂപ്പരാളല്ലല്ലോ, എനിക്ക് ഇത് നോക്കാൻ അന്വേഷിക്കലല്ല എന്റെ പണി. പക്ഷേ അയാൾ ഇസ്ലാം മത വിശ്വാസിയാണ്. അത് അയാൾ ഓരോ വാക്കുകൾ പറയുമ്പോഴും പല കാര്യങ്ങൾ പറയുമ്പോഴും അയാൾ ഖുറാനെ ഉദ്ധരിക്കുന്നുണ്ട്, അയാളുടെ വിശ്വാസത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അയാൾ മുഹമ്മദ് നബിയെ ഉദ്ധരിക്കുന്നുണ്ട്. ഇസ്ലാം മത വിശ്വാസിയാ, അതിനെന്താ കുഴപ്പം? ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇസ്ലാം മത വിശ്വാസിയല്ലായിരുന്നോ? APJ Abdul Kalam ഇസ്ലാം മത വിശ്വാസിയല്ലേ? പല രാഷ്ട്രീയ പ്ലാറ്റ്ഫോമുകളിലേക്ക് ഇവരെല്ലാം പോയി. അത് അവരുടെ കാര്യം, അത് പൊളിറ്റിക്സ്, അവർ ചെയ്യുന്ന കാര്യങ്ങൾ, അതിനെക്കുറിച്ച് ആലോചിച്ചപ്പോരെ. അവരുടെ വിശ്വാസം, ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സ്പിരിച്വാലിറ്റി അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ പറയാം. ഞാൻ മറ്റൊന്ന് മനസ്സിലാക്കിയിട്ടുള്ള, ഞാനിപ്പോൾ കാണിച്ചു തരാം. MA baby കൂടി അരവിന്ദ് കെജ്രിവാളിന്റെ അടുത്ത് പോയതാ. ഇതാ ഫോട്ടോ നല്ലോണം കണ്ടോളൂ. MA ബേബിയും വൃന്ദാക്കാരായിട്ടും അരവിന്ദ് കെജ്രിവാളും ഒക്കെ കൂടി നിൽക്കുക. അടുത്ത് വേറെ ഫോട്ടോ ഉണ്ട്. ഇതിനകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ഔദ്യോഗിക പേജിൽ നിന്നാണ് ഈ സാധനം ട്വീറ്റ് ചെയ്തിട്ടുള്ളത്. General Secretary MA Baby made a courtesy call to meet AAP National Convener Sri Arvind Kejriwal today. They exchanged views on current political developments. എന്തുകൊണ്ട് ഇപ്പം ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയമായ എന്തൊക്കെ പുതിയ സംഭവവികാസങ്ങൾ ഉണ്ടായിട്ടുള്ളത്, അതിവിടെ ആം ആദ്മി പാർട്ടി അൻവറിന്റെ ഒപ്പം പ്രകടനത്തിലുണ്ടായിരുന്നു എന്നുള്ള, അല്ലാതെ വേറെ തേങ്ങയില്ലാന്നേ. അല്ലാതെ ഒരു ഇന്ത്യ പിടിക്കാൻ വേണ്ടി പോണ കാര്യമൊന്നുമല്ല ആലോചിച്ചത്. LOP in Delhi Assembly Shrimati Atishi was present. നമ്മളെ പിന്നെ അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയായിട്ടുള്ള അതിഷിയാണ് ഇതിലിരിക്കുന്ന നിൽക്കുന്ന ഒരാൾ. അതിഷി മുൻ മുഖ്യമന്ത്രി, രണ്ടുപേരും മുൻ മുഖ്യമന്ത്രിമാർ, അരവിന്ദ് കെജ്രിവാളും. Comrade Baby was accompanied by senior CPM leader Brinda Karat. Okay, അവരെ അനുഗമിച്ചത്, അദ്ദേഹത്തെ അനുഗമിച്ചത് അവരാണ്. ഏഷ്യാനെറ്റ് ഇത് ഞാൻ കൊടുത്തത് അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഏഷ്യാനെറ്റിലും വന്നിട്ടുള്ളത്. ദില്ലിയിലെ AAPയുടെയും CPMന്റെയും നേതാക്കൾ തമ്മിൽ ചർച്ച. അരവിന്ദ് കെജ്രിവാളിനെ കണ്ട് MA baby. ഗതികേടിന്റെ അങ്ങേ തലക്കൽ നിൽക്കുക.
ഇവർ പറയണ്ടല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിട്ട് അൻവറിന്റെ കാല് പിടിച്ചു, അങ്ങനൊന്നുമില്ല, മാന്യമായിട്ടുള്ള ചർച്ച നടത്തിപ്പോയതാ ആ ചെറുപ്പക്കാരനുമായിട്ട്. പക്ഷെ ഇവർ കാല് പിടിക്കാനല്ലേ പോയത് അരവിന്ദ് കെജ്രിവാളിനെ. ക്ഷമിക്കണം തമ്പ്രാ, നിങ്ങൾ ഞങ്ങളെ കയ്യിൽ ആകെ ഉള്ളത് കേരളമേ ഉള്ളൂ, അതുകൂടി നിങ്ങൾ എടുക്കരുത്. നിങ്ങൾക്ക് പഞ്ചാബുണ്ട്, ദില്ലി പോയെങ്കിലും ഞങ്ങളടുത്ത് ഈ കേരളം മാത്രമേ ഉള്ളൂ. അതും ഈ പിന്നെ ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് ആകെ ഒരു കൈപ്പക്കമാരിയുള്ള പാവയ്ക്കമാരിയുള്ള ഒരു ചെറിയ സാധനം, അത് ഞങ്ങളെ കയ്യിൽ നിന്ന് നിങ്ങൾ കൊണ്ടുപോകല്ലേ. നിലമ്പൂർ തോറ്റാൽ ഞങ്ങളെ കഥ കഴിഞ്ഞു, ഞങ്ങൾ വെടി തീർന്നു. അത് മാത്രമല്ല, രാവിലെ നീച്ചാലും ഞങ്ങൾക്ക് AKG ഭവനിൽ അവിടെ കറണ്ട് ബില്ല് അടക്കണം എന്നുണ്ടെങ്കിലും അവിടെ ഞങ്ങൾക്ക് ചായ കുടിച്ചണമെന്നുണ്ടെങ്കിലും ഈ പിണറായി വിജയൻ സാറ് പിന്നെ കാരണഭൂതൻ കനിഞ്ഞാൽ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് പൈസ ഇട്ടിട്ട് അത് ഞങ്ങൾക്ക് മുടങ്ങും, ഞങ്ങളൊക്കെ പട്ടിണിയാവും, പെരുവഴിയിലാവും എന്നുള്ളത് പോയി പറയാനാ പോയതേ. ഈ നോളകളെ പാവ വൃന്ദാക്കാരനെ ഒപ്പം കൊണ്ടുപോയി. പിന്നെ ബേബി പറഞ്ഞത് അരവിന്ദ് കെജ്രിവാളിന് മനസ്സിലാക്കണമില്ലേ നിങ്ങൾക്കറിയില്ല. കാരണം വെച്ചാൽ ബേബിയുടെ മലയാളം മലയാളിക്ക് മനസ്സിലാവില്ല, ബേബിന്റെ ഇംഗ്ലീഷ് പിന്നെ അരവിന്ദ് കെജ്രിവാളിന് മനസ്സിലായിട്ടുണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ബേബി അങ്ങനെയാണല്ലോ സംസാരിക്കുക, അപ്പം മാഷ് സംസാരിക്കണ മാതിരിയാണല്ലോ. അപ്പം മാഷ് ഈ കൂറ്റനാടത്തെ അപ്പം എറണാകുളത്ത് രാവിലെ കൊണ്ടുപോയിട്ട് മറ്റേ പിന്നെ കേരളയിൽ കൊണ്ടുപോയിട്ട് വിറ്റുകാണ്ട് വൈകുന്നേരം വരുന്നതിനെ കുറിച്ച് അല്ല ഉച്ചയ്ക്ക് വരുന്നതിനെ കുറിച്ച് ക്ലാസ് എടുത്ത ആളാ. ഏത് എറണാകുളത്തുകാർ മുഴുവൻ പട്ടിണിയാണെന്നേ. കാരണം ഓൾക്കിപ്പോൾ അപ്പം തിന്നാൻ കിട്ടണില്ല, കൂറ്റനാട്ടിൽ നിന്നുള്ള അപ്പം കിട്ടണില്ല. ഈ ജാതി നോളകളാണ്. ഏത് യുഗത്തിലെ ജീവിക്കണം നിനക്കറിയാത്തത്. ഓലക്കമല ഈ ശങ്കരാടിൻ്റെ അതേ ആ കഥാപാത്രമൊക്കെ എന്തോ ഒരു കാലാതീതമായൊരു സ്ക്രിപ്റ്റ്. ശങ്കരാടിമാരും ശ്രീനിവാസന്മാരും ഇന്ന് ജീവിച്ചിരിക്കുക, ക്യൂബ മുകുന്ദന്മാരും ഇന്ന് ജീവിച്ചിരിക്കുക. ഈ പാവപ്പെട്ട മനുഷ്യരെ കൊണ്ട് ബാത്റൂമിൽ കയറ്റിട്ട് മുദ്രാവാക്യം പിടിപ്പിക്കുക. എന്നിട്ട് ഇവർ കിടന്നിട്ട് AKG സെന്ററിന് വേണ്ടിയിട്ട് കോടികൾ പൈസ പിടിച്ചിട്ട് നവീകരിക്കുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്ക് താമസിക്കാൻ AC ഫ്ളാറ്റുകൾ, ഇതിനു വേണ്ടി ഫണ്ട് കൊടുക്കുന്ന നാട്ടിലെ സാധാരണക്കാരനായ പാവപ്പെട്ട പിന്നെ കർഷക തൊഴിലാളികളായിട്ടുള്ള ബാക്കിയുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്ന ചുമട്ടുതൊഴിലാളികളായിട്ടുള്ള സഖാക്കൾ ഓരെ മരിക്കണവരെ കിയാമനാൾ വരെ അവർക്ക് AKG centre നേരിട്ട് കാണാൻ പോലും കഴിയുമെന്ന വിശ്വാസത്തിലല്ല ഓരോ പകലന്തിയോളം വെയിൽ കൊണ്ടും മഴ കൊണ്ടും പണിയെടുത്ത പൈസയുടെ ഒരു ഓഹരി കൊടുത്തിട്ട് ഇതുണ്ടാക്കിയത്. ഏത് ഇവന്മാരെ AC-യിൽ കടത്താൻ. ഇവരെ വീട്ടിൽ ഫാനും കൂടി ഉണ്ടാവില്ല എന്നേ, ഫ്രിഡ്ജ് ഉണ്ടാവില്ല ഓലെ വീട്ടിൽ, വാഷിംഗ് മെഷീൻ ഇല്ല ഓലെ വീട്ടിൽ. അതുകൊണ്ട് ഓരോ പൈസ കൊടുത്തിട്ടാണ് ഇവരെ അവിടെ സൂചിച്ച് വയ്ക്കുന്നത് ഈ പാവപ്പെട്ട മനുഷ്യനെ പറ്റിച്ചിട്ട്. അത് മനസ്സിലാക്കണം. എന്തായിരുന്നാലും ഞാൻ പിന്നെ ശ്രീനിജന്റെ ഒക്കെ വിഷയത്തിലൊക്കെ പിന്നെ PV Anwar അന്ന് അവരെയൊക്കെ കൂട്ടിപ്പിടിച്ചാണ് കൊണ്ടു നടന്നതിനകത്ത് ചില അയുക്തികളുണ്ടായിരുന്നു. അതൊക്കെ തിരുത്തിയിട്ട് എൻ്റെ അഭിപ്രായത്തിൽ മനുഷ്യൻ തെറ്റുപറ്റും, തെറ്റ് പറ്റിയാൽ അത് സമ്മതിച്ച് ആൾക്കാരോട് പറയണം. അദ്ദേഹത്തിൻ്റെ എടുത്തുചാട്ടം ഭയങ്കരമായിട്ട് കൂടുതലാണ്. അയാൾ നന്മയുള്ള മനുഷ്യനാണ്. ഈ നന്മയുള്ളവരാണ് ഈ എടുത്തുചാടുന്നത്. ആ ഓൽക്ക് മുമ്പിക്കും പിന്നിക്കും പിന്നെ ഒരു ചിന്തയില്ല. മേപ്പോട്ട് നോക്കിയ ആകാശം, താഴത്തേക്ക് നോക്കിയ ഭൂമി, ഞാൻ നേരിട്ടൊപ്പം നിൽക്കും. പോണ വഴിയിൽ മരിച്ചു വീണാലും കുഴപ്പമില്ല. കാരണം അയാൾക്കൊക്കെ ത്രെട്ട് ഉണ്ടാവും, കൊട്ടേഷൻ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. ഈ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എന്തെങ്കിലും തിരിച്ചടി ഉണ്ടായാൽ PV Anwar അടുത്ത തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടം വരെ ജീവിച്ചിരിക്കും എന്നുള്ളത് സംശയിക്കപ്പെടേണ്ട കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. TP ചന്ദ്രശേഖരന്റെ ഉദാഹരണം നമ്മുടെ മുമ്പിലുണ്ട്. പിന്നെ അൻവറും അല്ല സ്വരാജും ഇത്തരം കൊലപാതകങ്ങളെ സംരക്ഷിച്ചതിന്റെ നീണ്ട ചരിത്രം എൻ്റെ അടുത്തുണ്ട്. അതൊക്കെ ഞാൻ പറയും.
ഇതൊക്കെ പറയുമ്പോൾ ഞാൻ ഈ അമ്പുക്ക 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 ഫാൻസ് ഒന്നുമല്ല. ഇച്ച അങ്ങനെ ഒരാളെ ഫാൻസ് ആവാൻ താല്പര്യമില്ലാന്നേ. ജീവിതത്തിൽ ഒരാൾ ഒരു പാട്ടിന്റെ ഫാനല്ല ഞാൻ. ഓർത്തന്നെ മമ്മൂട്ടിന്റെ മോഹൻലാലിന്റെയൊക്കെ സിനിമ ഇഷ്ടമുണ്ട്. അത് ഇതിന് ഓല പിന്നെ ആദരവുണ്ട്, ആരാധനയില്ല. ആദരവുണ്ട്, ആരാധനയില്ല. ഒരാളോടും ആരാധനയില്ല. അതാകെ ദൈവത്തോട് മാത്രമാണ് എല്ലാത്തിനും മേലെ നിൽക്കുന്നത്. പിന്നെ എൻ്റെ മാതാപിതാക്കൾ, അവരുടെ ഓർമ്മകൾ, അത് അവര് അങ്ങനെ ഫ്രെയിം ചെയ്ത് വളർത്തിക്കൊണ്ടുവന്നതിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഇങ്ങനെയൊക്കെ സംസാരിക്കാനും ഈ ഒരു ദിശാബോധത്തിലേക്ക് എത്താനും ഇത്തരം തിരിച്ചറിവുകളുടെ വഴിയെ സഞ്ചരിക്കാനും ഒക്കെ എനിക്ക് കഴിഞ്ഞത് എന്നുള്ളതുകൊണ്ട് അവരോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. അവരെന്നെ സ്വാതന്ത്ര്യം തന്നു. വ്യക്തിപരമായ കാര്യങ്ങൾ അധികം ഞാൻ പറഞ്ഞു പോകുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇത്തരം കാര്യങ്ങൾക്കകത്ത് ഈ PV അൻവറിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ അയാളൊരു പ്രായോഗിക രാഷ്ട്രീയക്കാരനല്ല, പ്രാക്ടിക്കൽ പൊളിറ്റീഷ്യൻ അല്ല. പ്രാക്ടിക്കൽ പൊളിറ്റീഷ്യൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ രാവിലെ നല്ല ചുളിവ് വീഴാത്ത ഷർട്ടിട്ട് ഒരു മുണ്ട കൊടുത്ത് ആ മുണ്ട് മടക്കുത്തൂല. അങ്ങനെ മടക്കുത്തി കഴിഞ്ഞാൽ മോശമാണ്. പിന്നെ കഷത്ത് രണ്ട് പിന്നെ വെട്ടലും വെച്ച് ഇങ്ങനെ മസിലും പിടിച്ച് ഇങ്ങനെ നടന്ന് പിന്നെ എല്ലാവരെയും സൂചിപ്പിക്കുക, അത് ശരി ഇത് ശരി എന്നുള്ള നിലപാടിൽ പോകും. അതിന് പിന്നെ ആ രീതിയിൽ പോകാത്ത ഒരു ടിപ്പിക്കൽ രാഷ്ട്രീയക്കാരനല്ലാത്ത ഒരു പ്രായോഗിക രാഷ്ട്രീയക്കാരനല്ലാത്ത ആളാണ് Anvar എന്നുള്ളത് കൊണ്ടാണ് അൻവറിനോട് പല കാര്യങ്ങളിലും എനിക്ക് യോജിച്ച് നിൽക്കാൻ തോന്നുന്നത്. അൻവറിന്റെ ക്യാരക്ടറിലൊക്കെ എനിക്ക് ഒരുപാട് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഞാൻ ഇന്നലെ സുഹൃത്തിനോട് പറഞ്ഞ മൂപ്പര് ഈ എടുത്തിയാട്ടം പിന്നെ അതേപോലെ തന്നെ മുൻകോപമൊക്കെ കൂടുതലാകുമ്പം ഈ പ്രതികരിക്കുന്നതിന് മുമ്പ് രണ്ടോട്ടം ആലോചിക്കാൻ പറയണം. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ പിന്നെ അതിനൊരു മെഡിക്കേഷൻ ആയാലും കുഴപ്പമില്ല, ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം, ഒരു കൗൺസിലിംഗ് നടത്തണം എന്നൊക്കെ ഞാൻ പറഞ്ഞു. പറഞ്ഞാൽ ഉള്ളു തന്നെയാണ് പറഞ്ഞേ. നമ്മൾ ഓരോ മനുഷ്യരും ഒരർത്ഥത്തിലല്ലെങ്കിൽ വേറൊരർത്ഥത്തിൽ നമ്മൾക്ക് സൈക്കിക് ഡിസോർഡർ ഉണ്ടാവും. ഈ വൃത്തികെട്ട കാലത്തെ കെട്ട കാഴ്ചകൾ കാണുമ്പോൾ ആർക്കാ ഭ്രാന്ത് ഉണ്ടാവാതിരിക്കുക? പ്രമുഖനായ ഒരു സംവിധായകൻ, ഒരു മുസ്ലിം നാമധാരിയ, മരണപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല. അദ്ദേഹം മദ്യാസക്തിയുടെ വഴിയെ പോവുകയും ആൽക്കഹോളിക് അഡിക്റ്റായി അവസാനം ലിവർ സീറോസിസ് പിടിച്ച് പിന്നെ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ പ്രൊഫസർ MN Vijayan മാഷ്, ഏത് വിജയൻ മാഷ് പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആധുനിക കാലഘട്ടത്തിൽ പി ഗോവിന്ദപിള്ള കഴിഞ്ഞാൽ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് ദാർശനികൻ. ആ പി ഗോവിന്ദപിള്ളയെ ബ്രാഞ്ചിക്ക് തരം താഴ്ത്തിയ ഈ വൃത്തികെട്ടവന്മാര് CPM സംസ്ഥാന കമ്മിറ്റി കൂടിയിട്ട്. കാരണം ഇവ പി ഗോവിന്ദപിള്ള പറഞ്ഞ രാഷ്ട്രീയം തിരിച്ചറിയാൻ ബുദ്ധിയുള്ള പിന്നെ വിവേകമുള്ള ഒരൊറ്റ ഒരുത്തര സ്റ്റേറ്റ് കമ്മിറ്റിക്കകത്തില്ല. അതുകൊണ്ട് എടുത്ത് പുറത്തേക്ക് ഇട്ടു. മൂപ്പര് മുണ്ടും മടക്കി കുത്തിയിട്ട് പോയി. നമ്മുടെ ഇപ്പോഴത്തെ മന്ത്രി ശിവൻകുട്ടീന്റെ അമ്മായിയപ്പനാ, മുൻ മുഖ്യമന്ത്രി PK Vasudevan നായരുടെ അളിയനാ പി ഗോവിന്ദപിള്ള. മന്ത്രി പോലും ആയില്ല കേരളത്തിൽ. സങ്കടമുണ്ട്. എത്ര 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 പാവപ്പെട്ട സഖാക്കളുടെ കണ്ണീരും ചോരയും വിയർപ്പും ഈ പിണറായി വിജയനെ പോലെയുള്ള ആൾക്കാർ നടന്നു വന്ന വഴിയിലുണ്ട്. ഓ ഭരതേട്ടൻ, വടകര രവിയൊക്കെയായിരുന്നു. അയാളെ മൂലക്കിരുത്തിയില്ലേ ഇവര്? ഇവര് PS-നെ മുമ്പിൽ നിർത്തിയിട്ട് VS-ന്റെ ചെവിയിൽ ഓരോന്ന് ഓതി കൊടുത്ത് കളിപ്പിച്ചില്ലേ? അങ്ങനെ ആരെങ്കിലും ഓതി കൊടുക്കുന്നത് കേട്ട് ആ വഴിക്ക് പോകരുത് PV Anwar. കാരണം അയാളിലുള്ള നന്മ, ഹൃദയവിശാലത, പിന്നെ വിശുദ്ധി, അത് ആരെങ്കിലും തലണമന്ത്രം ചൊല്ലി തരുന്നതിനനുസരിച്ച് ഉപയോഗിക്കാതെ പോയി കഴിഞ്ഞാൽ കേരളത്തിനകത്തെ കേരളീയ സമൂഹത്തിനകത്ത് വലിയ ചേഞ്ച് വരുത്താൻ പറ്റുന്ന നേതൃത്വ ശേഷിയുള്ള, ആർജവമുള്ള, നട്ടെല്ലുള്ള, നട്ടെല്ലെന്നുള്ള ഞാൻ നിലപാടുകളുടെ അടിസ്ഥാനത്തിലല്ല, വ്യക്തിപരമായിട്ടല്ല പറയുന്നത്, ഫിസിക്കലി അല്ല പറയുന്നത്. കാരണം ഫിസിക്കലി പിന്നെ നട്ടെല്ല് തകർന്ന് കിടക്കുന്ന എത്രയോ സഹോദരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടാവും. ഇവിടെ കിടക്കപ്പായി എണീക്കാൻ പറ്റത്തില്ല, അവർക്ക് നോവുണ്ടാവുന്ന രീതിയിലല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നിലപാടുകളുടെ നട്ടല്ല പറഞ്ഞത്, ശാരീരികമായിട്ട് നമ്മൾ നട്ടല്ലല്ല ഉദ്ദേശിച്ചത്. അങ്ങനെയുള്ള ഒരാൾ, അയാളുടെ കാലിബർ കേരളീയ സമൂഹത്തിന് ആവശ്യമുണ്ടെന്നുള്ള അഭിപ്രായം. അയാൾ മത്സരിച്ച് ജയിക്കുക ജയിക്കാതൊക്കെ അതൊക്കെ ഒന്നും നമ്മുടെ വിഷയമല്ല. അയാൾ രാഷ്ട്രീയം ഉപേക്ഷിച്ച് പോകരുതെന്നുള്ളതും ഈ രാഷ്ട്രീയത്തിലെ തിരുത്തൽ ശക്തിയായി പരസ്പരം കോംപ്രമൈസ് ചെയ്യുന്ന, ഞങ്ങൾ ഭരിക്കുമ്പോൾ ഞങ്ങൾ കക്കും, നിങ്ങൾ ഉണ്ടാകുന്നുള്ളൂ, നിങ്ങൾ ഭരിക്കുമ്പോൾ നിങ്ങൾ കട്ടോളി, ഞങ്ങൾ മിണ്ടൂല എന്ന് പറയുന്ന പരസ്പരം എല്ലാ അഴിമതികളും പരസ്പരം കോംപ്രമൈസ് ചെയ്യുന്ന ഈ അവിശുദ്ധ സഖ്യത്തിന്റെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണിയും അടിക്കാൻ അൻവറിനെ പോലെയുള്ള ആൾ കേരള രാഷ്ട്രീയത്തിനകത്ത് ഉണ്ടാവണം. ആ വഴിയെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. ന്യൂ ജെൻ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് അതാ. ഈ കെട്ട കാഴ്ചകൾ കണ്ട് മടുത്ത മനുഷ്യരുണ്ട്. മൃഗം കാട്ടക്കാരുടെ കവിതയിൽ പറയണ പോലെ കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു. വൃത്തികെട്ട രാഷ്ട്രീയം, മനുഷ്യനെ കൊല്ലുന്ന രാഷ്ട്രീയം, കൊന്നോരുമായിട്ട് പരസ്പരം ഏത് സമയത്തും പിന്നെ സന്ധി ചെയ്യുന്ന രാഷ്ട്രീയം, അതൊഴിവാക്കി ഒരു വിശുദ്ധ രാഷ്ട്രീയം, ഒരു പുതിയ ലോകത്തിന്റെ കാഴ്ചപ്പാട് കേരളീയ സമൂഹത്തിന് മുമ്പിൽ ഇന്ന് പ്രസന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന PV Anwar ആവുമ്പോൾ PV Anvar സ്വയം തിരുത്തണമെന്ന് എനിക്ക് PV അൻവറിനോട് അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ PV അൻവറിന്റെ ഇത്തരം പല കാര്യങ്ങൾക്കകത്തുള്ള മാനസികമായ ഐക്യദാർഢ്യം പിന്നെ പ്രകടിപ്പിച്ച്, തുറന്ന് പ്രകടിപ്പിച്ചുകൊണ്ട്, വോട്ടിന്റെ കാര്യത്തിൽ ഞാൻ തീരുമാനിച്ചിട്ടില്ല. എനിക്ക് ഞാനവിടുത്തെ വോട്ടറാ, അതൊക്കെ ഞാൻ പിന്നെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുക. എവിടേക്കത് പോകണമെന്ന് നോക്കണമല്ലോ, എന്ത് തേങ്ങ അടക്കണം നോക്കണമല്ലോ. പൊട്ടനാവാണ് ഞാനില്ല, വോട്ട് ഇല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ പോകില്ലെന്നേ. പോവുകയാണെങ്കിൽ ആർക്കാ പോകുക എന്നുള്ളത് നേരത്തെ പറയുകയും ചെയ്യും. നായനെ കാണിച്ച പോലെ ബാലറ്റ് പേപ്പർ ഉയർത്തി കാണിച്ചോളണമെന്നൊന്നുമില്ല, കാരണം മെഷീൻ്റെ ഉള്ളിലാണല്ലോ കുത്തുന്നത്, ഇപ്പം EVM മെഷീനാണല്ലോ. അപ്പോൾ അത് കാണിച്ചു കൊടുക്കാനും പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കായിരുന്നു കേസ് വന്നാലും. ശരി എന്നാ, ശുഭരാത്രി.